മറ്റേ അശോകൻ ചേട്ടന്റെ താഴമ്പൂ മണമുള്ള അത് അർജുനൻ പിള്ള അഞ്ചു മക്കളിലല്ലേ അതിൽ?
അർജുനൻ പിള്ള അഞ്ചു മക്കൾ. അതായത് ആ സിനിമ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഡയറക്ടറാണ് അത് ചെയ്തത്.
ആ
ഒരു തമിഴ് പടത്തിൻ്റെ മലയാളം മേക്ക് ചെയ്തതാണ്, റീമേക്ക് ചെയ്തതാണ്.
ആ ആ.
അപ്പം അത് തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ നിർത്തി. കാരണം തമിഴ് എടുത്തിട്ട് അതേപോലെ തന്നെ സ്ക്രിപ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ടുള്ള ചെറിയ എന്തോ കുഴപ്പങ്ങളുണ്ടായിട്ട് നിർത്തി.
അതെ.
അപ്പം ഞങ്ങളും പറഞ്ഞു, ജഗദീഷുണ്ട്, ഞാനുണ്ട്, ഇന്നസെൻ്റ് ചേട്ടനുണ്ട്, മാളച്ചേട്ടനുണ്ട്. ഡയറക്ടറോട് പറഞ്ഞു, ഷമു അണ്ണനാണ് എൻ്റെ കൺട്രോളർ, kalpana. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇതൊന്നും നമുക്ക് ഇരുന്നിട്ട് കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി രസമായിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ ഹ്യൂമർ വളരെ കുറവാണ്, നമുക്കൊരു ഹ്യൂമർ ട്രാക്കിൽ പിടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്രേക്ക് ചെയ്ത് ജഗദീഷാണ് അതിന് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചത്. അങ്ങനെ ഞങ്ങൾ അവിടെ ബ്രേക്ക് ചെയ്തിട്ട് അത് ഷൊർണൂർ ഇരുന്നിട്ട് വീണ്ടും റീറൈറ്റ് ചെയ്തു. റീറൈറ്റ് ചെയ്തിട്ടാണ് ഷൂട്ട് തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഹ്യൂമറിന് വേണ്ടി ഞാനിട്ട ഒരു സാധനമാണ്, താഴമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങല്ലേ സുപ്രഭാതം.